നെല്ലിക്കംപൊയിൽ സെൻറ് സെബാസ്റ്റ്യൻസ് LP സ്കൂളിൽ വായനാ വാരാചരണത്തിന് തുടക്കം കുറിച്ചു. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ PN പണിക്കരോടുള്ള സ്മരണയ്ക്ക് മുന്നിൽ ആദരവ് അർപ്പിച്ചു. School headmistress sister little flower ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ നോബിൻ PA അധ്യക്ഷത വഹിച്ച ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് കാവനാടിയിലാണ്. വായനാ വാരാചരണത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം ദീപം തെളിയിച്ചുകൊണ്ട് മാനേജർ നിർവഹിച്ചു. സ്കൂൾ ലൈബ്രറി, സ്കൂൾ വിശേഷങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ഡിജിറ്റൽ പത്രം എന്നിവയുടെ ഉദ്ഘാടന കർമ്മം വാർഡ് മെമ്പർ നോബിൻ PA നിർവഹിച്ചു. വിദ്യാർത്ഥികൾ ഒത്തുചേർന്ന് വായനാദിന പ്രതിജ്ഞ ഏറ്റുചൊല്ലുകയും വായനയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് വായന ഒരു ശീലമാക്കുമെന്നും തീരുമാനമെടുക്കുകയും ചെയ്തു. PTA president Joshi Thomas സ്കൂളിലെ കുട്ടികൾ ചേർന്ന് തയ്യാറാക്കിയ അക്ഷരധാര എന്ന കയ്യെഴുത്തു മാസികയുടെ പ്രകാശന കർമ്മം നിർവഹിക്കുകയും ആശംസകൾ നേർന്ന് സംസാരിക്കുകയും ചെയ്തു. വിദ്യാർത്ഥി പ്രതിനിധികളായ ആൽബിയ സാബു, എലിസബത്ത് ജയൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ആൻഡ്രോസ് കുരുവിള ലളിതഗാനം ആലപിച്ചു. വർണ്ണാഭമായ നിറങ്ങളിൽ കുട്ടികൾ നിർമ്മിച്ച അക്ഷരമരം മനോഹരമായ കാഴ്ചയായിരുന്നു. പാഠപുസ്തകങ്ങൾക്കപ്പുറം വായനയുടെ മനോഹരമായ ഒരു ലോകം കുട്ടികൾക്ക് മുൻപിൽ ഉണ്ടെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഓരോ വായനാ ദിനത്തിനും സാധിക്കും. ജൂൺ 19 മുതൽ 25 വരെ നീണ്ടു നിൽക്കുന്ന വായനാ വാരാഘോഷ പരിപാടിയിൽ കുട്ടികൾക്കും ഒപ്പം തന്നെ രക്ഷിതാക്കൾക്കും വേണ്ടി രസകരമായ ധാരാളം മത്സര പരിപാടികളും പ്രവർത്തനങ്ങളുമാണ് വിദ്യാലയത്തിൽ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അധ്യാപകരായ ജിജി മാത്യു, അഖില പ്രകാശ്, സിസ്റ്റർ സ്മിജ PJ, Nimisha Joseph, sister Jeena, Jobia Ajith, Ashwin Devasya, Suni George എന്നിവരുടെ മഹനീയ സാന്നിധ്യം പരിപാടിയിൽ ഉടനീളം ഉണ്ടായിരുന്നു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 രൂപ മാത്രം. ബോയ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് 399 രൂപ. ഗേൾസ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം 299 രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് 299 രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ 499 രൂപ. ലേഡീസ് കുർത്തീസ് 199 രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് 299 രൂപ. ചുരിദാറുകൾ 399 രൂപ. നൈറ്റികൾ 149 രൂപ. ബോയ്സ് ഷോർട്ട് 39 രൂപ. ഗേൾസ് കോട്ട് സെറ്റ് 199 രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ 199 രൂപ മാത്രം. ഫാൻസി സാരികൾ 299 രൂപ. ധോത്തികൾ 199 രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ 199 രൂപ. ട്രാക്ക് പാന്റുകൾ 149 രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.